നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയെ തീർക്കാനിറങ്ങിയ ബംഗ്ലാദേശ് ഇതാ കത്തിയമരുന്ന കാഴ്ച. വലിയ കലാപമാണ് ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഷെയ്ഖ് ഹസീനയുടെ വിധി വരുമ്പോൾ ബംഗ്ലാദേശ് തീച്ചൂളയിലാണ്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള പ്രത്യേക ട്രൈബ്യൂണൽ വിധി. ഹസീനയുടെ അസാന്നിധ്യത്തിലാണ് വിചാരണ നടന്നത്. 78-കാരിയായ അവർക്ക് വധശിക്ഷ ലഭിക്കുമെന്നാണ് കരുതുന്നത് എന്ന് മകൻ ഉൾപ്പെടെ പറയുന്നു. ഹസീനയ്ക്ക് സാധ്യമായ ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കുറ്റവാളികളുടെ സ്വത്ത് കണ്ടെത്തി കഴിഞ്ഞ വർഷത്തെ തെരുവ് പ്രതിഷേധത്തിൽ രക്തസാക്ഷികളായവരുടെ കുടുംബത്തിന് കൈമാറണം. വിധി പുറത്തു വന്നതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ കീഴടങ്ങുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അപ്പലേറ്റ് ഡിവിഷനിൽ വിധിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് പൂർണ്ണമായി ഷെയ്ഖ് ഹസീനയെ നിയമം വിലക്കും. ട്രൈബ്യൂണൽ വിധിക്കെതിരെ ബംഗ്ലാദേശിലെത്തി അപ്പീൽ നൽകുക ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ച് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിലെ അവാമി ലീഗ് പ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിധി പറയുന്നത് ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ക്രൈം ട്രൈബ്യൂണൽ. പൂർണ്ണമായി ബംഗ്ലാദേശ് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. തലസ്ഥാനം വലയം ചെയ്തിരിക്കുകയാണ് സൈന്യം. 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം, അതിനെ തുടർന്ന് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ് അവിടെ നടന്നത് എന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. 1400-ഓളം ആളുകൾ തെരുവിൽ മരിച്ചു വീണു. ബംഗ്ലാദേശ് പ്രത്യേക ട്രൈബ്യൂണലിന്റെ വിധി വരുമ്പോൾ ബംഗ്ലാദേശിന്റെ സ്ഥിതിഗതികൾ സംഘർഷഭരിതമാകുന്നു. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ഞായറാഴ്ച രാവിലെ മുതൽ രാജ്യമെമ്പാടും 2 ദിവസ ബന്ദ് പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ ധാക്ക പൂർണ്ണമായും ഒറ്റപ്പെട്ടു നിൽക്കുന്നു. ചില പ്രദേശങ്ങളിൽ ബോംബ് സ്ഫോടന റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭത്തിൽ നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഷെയ്ഖ് ഹസീനയും ഷെയ്ഖ് ഹസീനയുടെ ആഭ്യന്തരമന്ത്രിയുമാണ് എന്ന കുറ്റപത്രമാണ് ട്രൈബ്യൂണലിന് മുന്നിലുള്ളത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ ഷെയ്ഖ് ഹസീനയുടെ 15 വർഷ ഭരണമാണ് അവസാനിപ്പിച്ചത്. ധാക്കയിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അർദ്ധ സൈനിക വിഭാഗങ്ങളെയും പോലീസിനെയും വിന്യസിച്ചിരിക്കുന്നു. ട്രൈബ്യൂണലിനെ കങ്കാരു കോടതി എന്നാണ് അവാമി ലീഗ് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെട്ട ഷെയ്ഖ് ഹസീന ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഒളിവിൽ കഴിയുകയായിരിക്കും അവരുടെ മുൻ ആഭ്യന്തരമന്ത്രി. മൂന്നാമത്തെ പ്രതി ബംഗ്ലാദേശിന്റെ മുൻ പോലീസ് മേധാവിയാണ്. സംസ്ഥാന സാക്ഷിയായി ഇപ്പോൾ ഈ പോലീസ് മേധാവിയെ പ്രഖ്യാപിച്ചതുകൊണ്ട് വധശിക്ഷ ലഭിക്കില്ല പോലീസ് മേധാവിക്ക്. 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നത് ബംഗ്ലാദേശ് തെരുവുകളിൽ. ഐക്യരാഷ്ട്രസഭ ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ അക്രമത്തിൽ 1400-ലേറെ പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് പറയുന്നു. എന്നാൽ ഇടക്കാല സർക്കാരിന്റെ കീഴിലുള്ള രാജ്യത്തിന്റെ ആരോഗ്യ ഉപദേഷ്ടാവ് 800-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട് നൽകിയത്. 14,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. അവാമി ലീഗ് ആഹ്വാനം ചെയ്ത ബന്ദ് പല സ്ഥലങ്ങളിലും അക്രമാസക്തമായി. ക്രൂഡ് ബോംബുകളും സ്ഫോടനങ്ങളും സർവ്വസാധാരണം.
ഇത് സംബന്ധിച്ച ഒട്ടനവധി റിപ്പോർട്ടുകളാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. ബംഗ്ലാദേശ് വീണ്ടും അസ്വസ്ഥതയിൽ പുകയുന്ന കാഴ്ച. വിധിയെക്കുറിച്ച് യാതൊരു വിധത്തിലും പരിഭ്രാന്തരാകരുത് എന്ന് തന്റെ പാർട്ടി പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന പറയുന്നു. 1981 മുതൽ പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഷെയ്ഖ് ഹസീന കുറഞ്ഞത് 19 വധശ്രമങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കത്തിക്കുകയോ ക്രൂഡ് ബോംബുകൾ എറിയുകയോ ചെയ്താൽ കണ്ടാലുടനെ വെടിവെക്കാൻ ധാക്ക പോലീസ് മേധാവി ഷെയ്ഖ് മുഹമ്മദ് സന്നദ് ഉത്തരവിട്ടു. വാഹനങ്ങൾ കത്തിക്കുകയോ ക്രൂഡ് ബോംബുകൾ കണ്ടെത്തുകയോ ചെയ്താൽ ഉടൻ തന്നെ വെടിവെക്കാൻ ധാക്ക പോലീസ് മേധാവി ഷെയ്ഖ് മുഹമ്മദ് സസദ് അലി ഉത്തരവിട്ടു. കഴിഞ്ഞയാഴ്ച രാജ്യത്തുടനീളം ഏകദേശം 50ഓളം തീവെപ്പ് കേസുകളാണ് നടന്നത്. പ്രധാനമായും വാഹനങ്ങളെ അക്രമികൾ ലക്ഷ്യമിട്ടു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത്. തുടർന്നവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ബംഗ്ലാദേശി നോബൽ സമാധാന സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് അവരുടെ പിൻഗാമിയായി എത്തി. തുടർന്ന് ഹസീനയെ ശിക്ഷിക്കുമെന്ന് മുഹമ്മദ് യൂനുസ് പ്രതിജ്ഞയെടുക്കുകയും അവരുടെ അവാമി ലീഗ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ തന്റെ സർക്കാർ ഒരിടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും അതിൽ ഹസീനയുടെ പാർട്ടിക്ക് മത്സരിക്കാൻ അവസരം നൽകില്ല എന്ന് മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയെ ശത്രുവായി കണ്ട് പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്ന മുഹമ്മദ് യൂനുസിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിന്റെ നിയന്ത്രണം ഏറെക്കാലം കൈപ്പിടിയിലൊതുക്കാൻ കഴിയില്ല. അവാമി ലീഗ് പ്രവർത്തകർ ബംഗ്ലാദേശിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ സാന്നിധ്യമാണ്. വിധി വരുന്നതിന് മുൻപ് ബംഗ്ലാദേശിന്റെ പല ഭാഗങ്ങളും കത്തിയെരിയുന്ന കാഴ്ച. നവംബർ 12-ന് മാത്രം 32 സ്ഫോടനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഡസൻ കണക്കിന് ബസ്സുകൾ കത്തിക്കുന്നു. സർക്കാരിന്റെ മുൻഗണന കലാപം അടിച്ചമർത്തുന്നതിലും ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിലുമാണ് എന്ന് സർക്കാർ വക്താവ് പറയുന്നു. പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രിയുടെ മകൻ ഇതിനിടയിൽ ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. പാർട്ടിയുടെ നിരോധനം നീക്കിയില്ല എങ്കിൽ ഫെബ്രുവരിയിലെ ദേശീയ തെരഞ്ഞെടുപ്പ് അവരുടെ അനുയായികൾ തടയുമെന്നാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ പ്രസ്താവനയായി പറയുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ വിധി ധാക്ക കോടതി പുറപ്പെടുവിക്കാൻ ഒരു ദിവസം മുൻപാണ് സജീബ് വാസദ് റോയിറ്റേഴ്സിനോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. അവാമി ലീഗ് പ്രവർത്തകർ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം തീർക്കും. 2024 ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷം ഹസീന ന്യൂഡൽഹിയിൽ പ്രവാസത്തിലാണ്. ഇന്ത്യ അവർക്ക് പൂർണ്ണ സുരക്ഷ നൽകുന്നുവെന്ന് മകൻ പറയുന്നു. ഒരു രാഷ്ട്രത്തലവനെ പോലെ ഇന്ത്യ അവരെ സംരക്ഷിക്കുന്നു. വിധി എന്തായിരിക്കുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അത് അവർ ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്യുന്നു. അവർ അവളെ കുറ്റവാളിയാക്കാൻ പോകുന്നു. അവർക്ക് വധശിക്ഷ വിധിക്കാനും സാധ്യതയുണ്ട്. വാഷിംഗ്ടൺ DC-യിൽ താമസിക്കുന്ന വാസദ് റോയിറ്റേഴ്സിനോട് പറയുന്നു, അവർക്ക് എൻ്റെ അമ്മയെ എന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ അമ്മ ഇന്ത്യയിൽ സുരക്ഷിതയാണ്. ഇന്ത്യ അവർക്ക് പൂർണ്ണ സുരക്ഷ നൽകുന്നു. ഡൽഹിയിൽ തനിക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാമെന്ന് ഷെയ്ഖ് ഹസീന നേരത്തെ റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ സുരക്ഷ കാരണം താൻ ജാഗ്രത പാലിക്കുന്നു. 1975-ൽ താനും സഹോദരിയും വിദേശത്തായിരുന്നപ്പോൾ സൈനിക അട്ടിമറിയിൽ മാതാപിതാക്കളും മൂന്ന് സഹോദരന്മാരും കൊല്ലപ്പെട്ടു. ഇപ്പോൾ പ്രത്യേക കോടതി ശിക്ഷ വിധിക്കുന്നത് മുൻകൂട്ടി തീരുമാനിച്ച നിഗമനങ്ങളിലാണ്. നടപടികൾ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കപട നാടകമാണ് എന്ന് ഷെയ്ഖ് ഹസീന പറയുന്നു. അവാമി ലീഗില്ലാത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പ് തങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ മകന്റെ പ്രഖ്യാപനം. അവാമി ലീഗ് പ്രവർത്തകരാവട്ടെ കടുത്ത സമ്മർദ്ദത്തിലും. രാജ്യം സ്ഫോടനാത്മകമായി മാറുമ്പോൾ അവാമി ലീഗ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് വെടിവെച്ച് കൊലപ്പെടുത്താനുള്ള ഉത്തരവാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ അവാമി ലീഗിന് വേണ്ടി ഷെയ്ഖ് ഹസീനയുടെ മകൻ പറയുന്നു, ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാകും, അതിനാവശ്യമായതൊക്കെ ഞങ്ങൾ ചെയ്യും. അന്താരാഷ്ട്ര സമൂഹം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ബംഗ്ലാദേശിൽ അക്രമം പൊട്ടിപ്പുറപ്പെടും. നിലവിൽ അവാമി ലീഗിന് വേണ്ടി ഒരു മധ്യസ്ഥത ബംഗ്ലാദേശ് സർക്കാരുമായി സംസാരിക്കാൻ മറ്റു രാജ്യങ്ങളൊന്നും മുന്നോട്ട് വരുന്നില്ല. ഇന്ത്യ ആവട്ടെ ഷെയ്ഖ് ഹസീനയെ പൂർണ്ണമായി സംരക്ഷിക്കുന്നു. മുഹമ്മദ് യൂനുസ് സർക്കാരിനോട് കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. തുടക്കത്തിൽ മുഹമ്മദ് യൂനുസുമായി നല്ല ബന്ധത്തിന് ഇന്ത്യ ശ്രമിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ഭീകര ശൃംഖലയെ വളർത്തുകയായിരുന്നു ബംഗ്ലാദേശ് ഇന്ത്യൻ അതിർത്തിയിൽ മുഹമ്മദ് യൂനുസ് പദ്ധതിയിട്ടത്. ഇത് ഇന്ത്യയെ വല്ലാതെ ചൊടിപ്പിച്ചു. ബംഗ്ലാദേശ് സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കും തീവ്രവാദ സ്വാധീനത്തിലേക്കും തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള സഖ്യത്തിലേക്കും വഴുതി വീണു എന്ന് NDTVയോട് ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തി. കഴിഞ്ഞ വേനൽക്കാലത്ത് നടന്നത് ദാരുണമായ അട്ടിമറിയായിരുന്നു എന്ന് ഷെയ്ഖ് ഹസീന പറയുന്നു. ന്യായമായി ഒരു വിദ്യാർത്ഥി പ്രതിഷേധമാണ് ആരംഭിച്ചത് എന്ന് ഞങ്ങൾ കരുതി. എന്നാൽ ജനാധിപത്യ വിരുദ്ധ ശക്തികൾ ഇത് മുതലെടുത്തു. എനിക്കെന്റെ മാതൃരാജ്യത്തെ ഉപേക്ഷിച്ചു പോരുന്നത് വേദനാജനകമായിരുന്നു. നമ്മുടെ ബഹുസ്വര സംസ്കാരം ആക്രമിക്കുന്നത് കണ്ടു നിൽക്കാനും സാമ്പത്തിക വികസനം വളർത്തിയെടുക്കാൻ ഞങ്ങൾ സ്വീകരിച്ച നടപടികൾ അർത്ഥശൂന്യമായി മാറ്റിമറിക്കപ്പെടാനും ബുദ്ധിമുട്ടായിരുന്നു. എന്റെ പിതാവിന്റെ ചരിത്രപരമായ വസതിയുടെ നാശം ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ നിന്ന് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃകം മായ്ച്ചു കളയാനുള്ള ഒരു കിരാത ശ്രമമായിരുന്നു. വോട്ടർമാരുടെ വിധിയെ ഭയന്ന് മനഃപൂർവ്വം തെരഞ്ഞെടുപ്പ് വൈകിച്ച ഒരു നിയമവിരുദ്ധ സർക്കാരാണ് ബംഗ്ലാദേശ് ഭരിക്കുന്നത് എന്ന് ഹസീന പറയുന്നു. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നടന്നാൽ ഭരണകൂടത്തിന്റെ ഭരണഘടന വിരുദ്ധമായ ഭരണത്തെ റബ്ബർ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനം മാത്രമായിരിക്കും. യൂനുസ് അധികാരം പിടിച്ചെടുത്തതിനു ശേഷം മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആസൂത്രിതമായ ആക്രമണങ്ങളുടെ തിരമാലകളാണ് അവിടെ ഉണ്ടായത്. ഇതിൽ താൻ വളരെയധികം ദുഃഖിതയാണ്. ഇന്നുവരെ ആയിരക്കണക്കിന് വ്യക്തികൾ, വീടുകൾ, ബിസിനസ്സുകൾ, ആരാധനാലയങ്ങൾ എന്നിവ ആക്രമിക്കപ്പെട്ടു. പലരും ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഭരണകൂടം അവരെ സംരക്ഷിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. എന്റെ 15 വർഷ ഭരണകാലത്ത് ഞാൻ തീവ്രവാദ സംഘടനകളെയും തീവ്രവാദികളെയും നിയന്ത്രിച്ചിരുന്നു. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള ഭരണമായിരുന്നു ഞാൻ നയിച്ചത്. ഇന്ത്യയുമായുള്ള പങ്കാളിത്തം പരസ്പരം പരമാധികാരത്തെക്കുറിച്ച് ആഴത്തിലുള്ള ബഹുമാനത്തിലുള്ള ധാരണയാണ് എന്ന് ഷെയ്ഖ് ഹസീന പറയുന്നു. നിലവിലെ ഭരണകൂടം നിയന്ത്രിക്കുന്നത് തീവ്രവാദ ഗ്രൂപ്പുകളും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരുമാണ് എന്ന് ഷെയ്ഖ് ഹസീനയുടെ തുറന്നു പറച്ചിൽ. മറുവശത്ത് ബംഗ്ലാദേശിന് സ്വന്തം രാജ്യത്തുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ്. ഇന്ത്യയെ ചേർത്ത് പിടിച്ചൊരു കാലഘട്ടം മുഴുവൻ ബംഗ്ലാദേശ് നിലനിന്നു എങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശിന്റെ പതനമാണ് നമ്മൾ കാണുന്നത്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ ലബ്ധി പോലും ഇന്ത്യയുടെ ദാനമായിരുന്നു എന്നവർ മറന്നു. ഒരു വശത്ത് ഷെയ്ഖ് ഹസീനയ്ക്ക് സുരക്ഷ നൽകിക്കൊണ്ട് മുഹമ്മദ് യൂനുസിനെ വെല്ലുവിളിക്കുകയാണ് India. News desk Malayalivartha Inside.